ഇഷ്ടപ്പെട്ടാ?
ഓ
ഇനി സ്കൂളിൽ പോകുമ്പോ ബുക്കിലൊക്കെ ഒട്ടിക്കോ?
ഓ
ഏതാ അനുവിന് ഇഷ്ടപ്പെട്ട? അനുവിന്റെ ഫോട്ടോസില് ഇതൊക്കെ ഇഷ്ടപ്പെട്ടാ?
ഏതാ ഇഷ്ടപ്പെട്ടെന്ന്?
ഫോട്ടോ ഏതാ ഇഷ്ടപ്പെട്ട അനുവിന്?
എന്ത്
ശരി ശരി, ഇത് ഇത് പൊടി കൈ പിടിക്കുക, പൊടി കൈ പിടിക്കുക കേട്ടാ. അങ്ങനെ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഒന്നും ചെയ്യരുത്, നോക്കരുത്. ഇത് അനു കൈ പിടിക്ക്. ആ എന്നിട്ട് ലൈൻ തിരിഞ്ഞ് നോക്കുക, ഇനി കണ്ണു തുറന്ന് നോക്കുക.
അപ്പം വരുന്നാണ്
അതെന്താണ് എന്താണ് പറയൂ?
അതിന്റെ ഫോട്ടോ.
നെയിം സ്ലിപ്പ്.
അയ്യോ, സ്കൂളിൽ പോണേ.
ആ nameslip, അതായത് സ്കൂളിൽ പോകേണ്ടത്. അപ്പൊ ഇടാനൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട് ഗൈസ്.
നിങ്ങളാനും കിട്ടാ മതി.
ഇട്ടാളെ പൊടി?
പോയിന്ന്
ഇല്ല ഇല്ല, അവൾ ഇട്ടില്ല. അവൾക്ക് ടി വി കാണണം ഗൈസ്. അവളെ ടി വി ബൊമ്മക്കുട്ടികളുടെ.
ടി വി കാണലില് ശ്രദ്ധയൊന്നുമല്ല.
പിന്നെന്താണ് ടി വി കാണുന്ന ശ്രദ്ധ തന്നെയാണ് നീ.
നിങ്ങൾ വെറുതെ എന്നെ കേട് കാക്കുന്ന.
ആര് ഞാൻ കേട് കാട്ടിയാ? വീണാ വീണാ?
വീണിട്ടൊന്നുമില്ല, അല്ലെങ്കിൽ വീണിട്ടല്ലേ ഇരിക്കുന്നു.
ഓക്കേ ശരി ഉണ്ട് ബാ ഗൈസ്. അവള് വീണതിന്റെ കാണിച്ചു തരാട്ടോ ഞാൻ. അവളുടെ മുഖത്തില് അവള് ഓടിക്കളിക്കണ്ട പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് തവണ ഓടിക്കളിക്കണ്ട പറഞ്ഞു. പക്ഷെ അവള് ഓടിക്കളിച്ചോണ്ടാണ് അവിടെ പോയി വീണത്. അവിടെ പൊടി കാണിക്ക്, മോൻ കാണിക്ക്, ഇങ്ങോട്ട് വാ. അവളുടെ മോൻ കാണിച്ചു തരാട്ടോ ഗൈസ്. അവിടെ ഈ ഭാഗത്ത് അവിടെ തട്ടിയിട്ട് ഇവിടെ ഒരു കരി ഇതായിട്ടുണ്ട്.
ഇതോടെയാണ്
ആ ചോര കല്ലപ്പ് വന്നിട്ടുണ്ട് ഇവിടെ അല്ലേ? ഇനി ഓടിക്കളിക്കണ്ടാട്ടോ.
ഞാൻ ഓടിക്കളിക്കും.
അവള് ഓടിക്കളിക്കാവോ? ഓക്കെ, അപ്പൊ വീണാ നീ തന്നെ, നമുക്കറിയില്ല. പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് ഇത് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് തുറന്നിട്ട് അവർക്ക് കൊടുക്കണം. അപ്പോൾ എന്ത് സ്കൂൾ തുറക്കല്ലേ, ഞങ്ങൾ ഇതുപോലെ എന്താ സംഭവങ്ങളെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റ്, കറമുറാൻ തുറക്കണ്ട വേണ്ടി. ഓക്കെ എന്തായാലും ഓക്കെ. ഓ അത് അതിനകത്ത് നമുക്ക് ഒരു അതിനകത്തൊരു പാക്ക് ചെയ്തിട്ടുണ്ടല്ലേ? ഏ
അമ്മ കളിക്കാം കളിക്കാം.
ഞാൻ പില്ല ഞാൻ പില്ല ഫൈവ് മിനിറ്റ്സ് ഫൈവ് മിനിറ്റ് കളിക്കാൻ വിളിക്കാം. അവൾ അപ്പോഴും വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് അവൾ കളിക്കാൻ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് അവര് ഇത് ഇങ്ങനെ ഈ പാക്കായിരുന്നു. അപ്പോൾ അതിൽ വീണ്ടും ഒരു പാക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. ഇതിന്നും കൂടി എടുക്കാനുണ്ട് എന്നുള്ളതാ. അപ്പോൾ എന്താണെന്നല്ലേ ഗൈസ്, ഇത് നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഭയങ്കര എന്താ പറയാ, നമുക്ക് ഇതുപോലെ ഒന്നും കിട്ടിയിട്ടില്ല ഗൈസ്, ഒരിക്കലും കിട്ടിയിട്ടില്ല.
ബാഗ് വാങ്ങുമ്പോൾ, കുട വാങ്ങുമ്പോഴൊക്കെ,
ഏഹ് അതെ, ബാഗ് വാങ്ങുമ്പോഴും കുട വാങ്ങുമ്പോഴൊക്കെ ഓരോ നെയിം സ്ലിപ്പുകളൊക്കെ നമുക്ക് ഡ്രസ്സ് എടുക്കുമ്പോഴൊക്കെ നമുക്ക് നെയിം സ്ലിപ്പുകളൊക്കെ കിട്ടാറുണ്ടല്ലോ.
ഡ്രസ്സ് എടുക്കുമ്പോൾ
അപ്പോൾ എന്താ പറയുക, ഇപ്പോഴൊക്കെ ഒരുപാട് അഡ്വാൻസ്ഡ് ആയി, നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോസൊക്കെ വെച്ച് നമുക്ക് നെയിം സ്ലിപ്പൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് കണ്ടപ്പോൾ ഞാൻ അതിൽ നിന്നും റെഡിയാക്കിയാണ് കേട്ടോ കേസ്.
പേര്.
അവിടെ നിന്ന് മെസ്സേജ് അയച്ചാൽ അവർ കുട്ടികളുടെ രണ്ട് ഫോട്ടോസ് അയക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ എൻ്റെ പെങ്ങളുടെ മക്കളുടെ രണ്ട് ഫോട്ടോസൊക്കെ ഞാൻ അയച്ചു വിട്ടിട്ട് അവർ അത് പ്രിൻ്റ് ചെയ്ത് കൊണ്ട് അയച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവർക്കത് കൊടുക്കുമ്പോൾ അവർക്ക് എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ എന്താ നമ്മുടെ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ഒരു മിനിറ്റ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് പൊട്ടിച്ചിട്ട് നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കാം. അത് അടിപൊളി, നല്ല അടിപൊളിയായിട്ടാണ് അവർ ചെയ്ത് തന്നിരിക്കണത് കേട്ടോ. അതായത് എത്ര രൂപയായി, എത്ര എണ്ണം നമുക്ക് എത്ര പീസാണ് നമുക്ക് വാങ്ങാൻ പറ്റുക എന്നുള്ളതൊക്കെ ഞാൻ പറയാം. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. ഞങ്ങൾ ഒരു ഇതിൽ കണ്ടപ്പോൾ അവരുടെ എന്താ പറയുക, ഞങ്ങൾക്ക് വാങ്ങണം എന്നുണ്ടായിരുന്നു. നമുക്ക് ചെറുപ്പകാലത്തൊന്നും ഇതുപോലെയൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് അല്ലേ സൗ? അപ്പോൾ സൗവിന് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ കാണിക്കാട്ടെ ഗൈസ്, കാണണ്ട നമുക്ക്
കാണില്ല.
വീഡിയോ. അപ്പൊ ഗൈസ് ഇതാണ് കേട്ടോ നമ്മുടെ സ്ലിപ്പ് പറയണത്. ഇത് അനശ്വര എന്ന് പറഞ്ഞിട്ട് മോളുടെ. പിന്നെ അവര് രണ്ടുപേരും കൂടിയിട്ട് ക്രിസ്മസിന് ഞങ്ങളെടുത്ത ഫോട്ടോ ഒന്ന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പിന്നെ പിന്നെ അനുശ്രീൻ്റെ അനുശ്രീൻ്റെ ഒരു ഫോട്ടോ അല്ലേ, അനുശ്രീൻ്റെ വേറൊരു ഫോട്ടോ.
ആ
ഇതൊക്കെ നമുക്ക് ബുക്കിൽ നമ്മുടെ എന്താ പറയുക, സ്കൂൾ തുറക്കണ സമയത്ത് നമ്മുടെ ബുക്കിലൊക്കെ ഒട്ടിച്ചിട്ട് അതൊക്കെ ഉണ്ടാകുമ്പോൾ എന്ത് അടിപൊളിയായിരിക്കില്ലേ. അപ്പൊ ഒരുപാട് പേർക്ക് ചെറിയ ആഗ്രഹമായിരിക്കുമല്ലോ നമ്മുടെ ഫോട്ടോ നെയിം സ്ലിപ്പായിട്ടൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് പഠിക്കാൻ ഒരു ഇൻട്രസ്റ്റ്, ബുക്ക് എടുക്കുമ്പോഴൊക്കെ അത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പൊ അത് അവിടെ പൊടി വന്നിട്ടുണ്ട്. ഭയങ്കര അവള് എന്താണെന്നറിയോ, ഭയങ്കര കുറുമ്പിയാണ് അവള്. കുറുമ്പി ആയതുകൊണ്ട് തന്നെ അവൾക്ക് ഞങ്ങള് ഒരു ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് അല്ലേ സോ? കൊടുത്താലോ അനു?
ആ
ഓ പിന്നെ ഗിഫ്റ്റ്
അനു കൊണ്ട് വാ, അനു കൊണ്ട് വാ, ഗിഫ്റ്റ് ഗിഫ്റ്റ്. അപ്പൊ ഗൈസ് എന്താണ് അനു പൊടിയും വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് ഈ സർപ്രൈസ് അവർക്ക് കാണിക്കാൻ പോവാണ് കേട്ടോ. ഇവര് ഇങ്ങനെ ഇതുപോലെ ഇതുപോലെ ഇവര് ചെയ്തിട്ടുണ്ടോ നോക്കാട്ടോ.
എന്ത് സർപ്രൈസ്?
ഇത് ഏഹ് കണ്ണടയ്ക്ക് കണ്ണടയ്ക്ക് രണ്ടാളും കണ്ണടയ്ക്ക്.
കണ്ണടക്കി.
അപ്പൊ ഞാൻ നോക്കാൻ പാടില്ല, നോക്കാൻ പാടില്ല. അനുവിന് ശരി ശരി, ഇത് ഇത് പൊടി കൈ പിടിക്കുക, പൊടി കൈ പിടിക്കുക നിൽക്ക് കേട്ടാ. അങ്ങനെ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഒന്നും ചെയ്യരുത്, നോക്കരുത്. ഇത് അനു കൈ പിടിക്ക്. ആ എന്നിട്ട് ലൈഫ് തിരിഞ്ഞ് നോക്കുക, ഇനി കണ്ണു തുറന്ന് നോക്കുക.
അപ്പം വരുന്നാണ്
എന്താണ് എന്താണ് പറയൂ?
അതിന്റെ ഫോട്ടോ.
നെയിം സ്ലിപ്പ്, ആ നെയിം സ്ലിപ്പ്.
അയ്യോ, സ്കൂളിൽ പോണേ, എനിക്ക് സ്കൂളിൽ പോണ്ടേ, ഞാൻ പോട്ടെ.
അതായത് സ്കൂളിൽ പോകേണ്ടത്. അപ്പൊ അനു നിക്ക് നിക്ക് നിക്ക്, വേറെ ഒക്കെ ഉണ്ട്, വേറെ ഒക്കെ ഉണ്ട്.
അയ്യോ അയ്യോ
ഇതാ ഇതെങ്ങനെയുണ്ട്? ഇത് അനശ്വരന്റെ ആണ് കേട്ടാ.
അയ്യോ, എനിക്ക്
അനശ്വരന്റെ ഒക്കെ ഞാൻ കാണിച്ചു തരാം. അനശ്വര എന്നുള്ളത് ഇതാ
ആ കൊതുകുടിക്കുന്നു.
ഇതാ ഇതാ നിക്ക്, നോക്കിട്ട് പോ.
ഞാൻ പോണു. നിങ്ങൾക്ക് വേണ്ട വേണ്ട, എന്റെ ഈശ്വര ഈ മാമനെ.
ഗായ്സ് കണ്ട, അവൾക്ക് പഠിക്കാൻ അത്രയും ഇൻട്രസ്റ്റ് ആണെന്ന് അറിയാം. അനുവിന് കൊടുക്കാം, അനുവിന് കൊടുക്കാം അല്ലേ? അനുവിന്റെ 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 എത്ര ഉണ്ട് നോക്കിയിട്ട് കൊടുക്കാം കേട്ടാ. അനു ഇതാ അനുശ്രീന്റെ ഗൈസ്, ഇതാ കണ്ടില്ലേ അനുശ്രീന്റെ ഒന്ന്. പിന്നെ അനുവും പൊടിയും കൂടിയിട്ട് ഉള്ളത് ലേടാ. ഇതൊക്കെ ബുക്കിൽ ഒട്ടിക്കണം കേട്ടോ. അത് അനശ്വരന്റെയാണ്. അപ്പൊ അനശ്വരന്റെ വേണ്ട, അനശ്വരന്റെ വേണ്ട, നമുക്ക് ഇവിടെ വെക്കാം കേട്ടാ. ഇതൊക്കെ അനശ്വരന്റെ, ഇത് അനശ്വര, ഇത് അനുശ്രീ, ഇത് അനുശ്രീ, ഇത് അനശ്വര, ഇത് അനശ്വര, ഇത് അനുശ്രീ, ഇത് അനശ്വര. ഇതൊക്കെ മാറ്റുന്നു.
ഇത് അനശ്വര, ഇത് അനുശ്രീ. അനുശ്രീൻ്റെ ഒക്കെ ഈ ഒരു ഫോട്ടോ ആണല്ലോ അവർ കൂടുതൽ ഇട്ടിരിക്കണല്ലേ.
ഉം.
ഇത് അനശ്വര,
തൻശ്രീ.
ഇത് അനുശ്രീ, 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 അനശ്വര, അനശ്വര, അനുശ്രീ, അനുശ്രീ. അനുവിൻ്റെ ഒക്കെ ആ രണ്ട് മൂന്ന് ഫോട്ടോസേ ഉള്ളൂ അല്ലേ? ഞാൻ കാണിച്ചു. അനുശ്രീ അനശ്വരന്റെ ഈ ഫോട്ടോസൊക്കെ ഉണ്ട് ഗൈസ്. അനശ്വരന്റെ കുറേ നെയിം സ്ലിപ്പുകളുണ്ട്. അനുമോളുടെ ഇതൊക്കെയാണ് ഗൈസ്. അനുമോളുടെ എന്താ അവിടെ കുറെ എണ്ണം ഉണ്ട്.
ഓ
ഇനി സ്കൂളിൽ പോകുമ്പോ ബുക്കിലൊക്കെ ഒട്ടിക്കോ?
ഓ
അനുവിന് ഏതാ ഇഷ്ടമായി?
ഏതാ അനുവിന് ഇഷ്ടപ്പെട്ട അനുവിന്റെ ഫോട്ടോസില്?
ഏതാ ഇഷ്ടപ്പെട്ടെന്ന്?
ഇതൊക്കെ ഇഷ്ടപ്പെട്ടാ? ഫോട്ടോ ഏതാ ഇഷ്ടപ്പെട്ട?
എന്ത്
അത് ഇഷ്ടപ്പെട്ടാ?
ഉം.
എന്ത്?
ഉം. അത് രണ്ടെണ്ണം ഉള്ളു. എന്നാ അത് പിടിക്ക്, ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക്.
അടിപൊളി. കാണിക്കടാ അനു. ഗൈസ്, അപ്പൊ അനുവിന്റെ രണ്ട് മൂന്ന് ഫോട്ടോസാണ് അവൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് ഫോട്ടോസാണിത്. അപ്പോ ഇത് കൊള്ളാം, ഇതും കൊള്ളാം അല്ലടാ അനു?
ആ.
ബുക്കിലൊക്കെ ഒട്ടിക്കോ?
ഓ.
നന്നായി പഠിക്കണം കേട്ടാ.
ആ.
എന്താ പറയാ, നമ്മള് ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ബുക്കിൽ നെയിം സ്ലിപ്പൊന്നും അധികം ഒട്ടിച്ചിട്ടില്ല. അന്ന് വാങ്ങാൻ വഴിയില്ല, അത്രയും ഭയങ്കര ബുദ്ധിമുട്ടിലൊക്കെ അല്ലേ നമ്മുടെയൊക്കെ കുട്ടിക്കാലമൊക്കെ. ഇപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ആഗ്രഹിക്കണതൊക്കെ അവരവർ വാങ്ങിക്കൊടുക്കും. അപ്പോൾ അനുമോൾക്കും പൊടിമോൾക്കും ഞങ്ങളൊരു വരുമ്പോൾ എന്തായാലും വിരുന്ന് വരുമല്ലോ അവർ, സ്കൂൾ തുറക്കണ മുമ്പ് വിരുന്ന് വരുമെന്നറിയാം. അപ്പോൾ ഇത് കണ്ടപ്പോൾ എന്തായാലും വാങ്ങിയിട്ട് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയെ അയച്ചു വിട്ടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നാണ് വന്നത്. ഭയങ്കര സന്തോഷമുണ്ട്, അവർക്കും ഹാപ്പിയായി. ഇനി അപ്പോൾ എന്താ പറയുക, ബുക്കിലൊക്കെ ഒട്ടിച്ചിട്ട് നമ്മുടെ ഫോട്ടോ ബുക്ക് തുറക്കുമ്പോൾ നമ്മുടെ ഫോട്ടോസും ഒക്കെ കണ്ടിട്ടുള്ളൊരു അടിപൊളിയായിരിക്കും അല്ലേ അനു?
പേരുണ്ടല്ലോ,
നമ്മുടെ പേരും ഉണ്ടല്ലോ ബുക്കിൽ, അവരവരുടെ പേരും ഉണ്ട് കേട്ടോ.
പേര് എഴുതേണ്ട.
അനുശ്രീ എസ്, പേര് എഴുതേണ്ട ആവശ്യമില്ല. അതിൽ ക്ലാസ് എന്താ പറയുക,
Class,
roll
അതിൽ
roll number.
number, സബ്ജക്റ്റ്.
അതിൽ ക്ലാസ്, സെക്ഷൻ, സബ്ജക്റ്റ് ഏതാണെന്ന്, പിന്നെ റോൾ നമ്പർ, സ്കൂൾ ഏതാണെന്നൊക്കെ എഴുതാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ഫോട്ടോയും ഉണ്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റി. അപ്പോൾ എന്താ പറയുക, കുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അതിൻ്റെ നമ്പർ നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ ഗൈസ്. കമൻറ്റ് ചെയ്യുമ്പോൾ അതിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഓർഡർ ചെയ്യാൻ പറ്റും. ഒരാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ വരും കേട്ടോ. അപ്പോൾ അത് ഇരുപത്തഞ്ചെണ്ണം ആയിട്ടാണ് വരുന്നത് അല്ലേ സർ? എത്ര രൂപയായിരുന്നു കൊടുത്തത് നമ്മൾ?
നൂറ്റി തൊണ്ണൂറാ, നൂറ്റി തൊണ്ണൂറാ.
ഏഹ്
അത് നോക്കിട്ട് പറയാം.
അത് നൂറ്റി തൊണ്ണൂറ് രൂപയായിട്ടോ ഗൈസ്, നൂറ്റി തൊണ്ണൂറ് രൂപയായി തോന്നുന്നു, നോക്കട്ടെ. ഞാൻ അത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇരുപത്തഞ്ചെണ്ണത്തിന് നെയിം സ്ലിപ്പ് നമുക്ക് ഇങ്ങനെ അടിച്ചു തരാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ നമുക്ക് അടിച്ചു തരാൻ വേണ്ടിയിട്ട് നൂറ്റമ്പത് രൂപയാണ്. പിന്നെ ഒരു കൊറിയർ ചാർജ് എന്തോ ഒരു നാൽപ്പത് രൂപ വാങ്ങി, അങ്ങനെ നൂറ്റി തൊണ്ണൂറ് രൂപയായിട്ടാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മളൊരു ഫോട്ടോ എടുക്കണമെങ്കിൽ തന്നെ ഒരുപാട് പൈസ ആവില്ലേ. അപ്പോൾ ഈ നെയിം സ്ലിപ്പിൽ നമ്മുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് കേട്ടോ ഞങ്ങൾക്ക് ഞങ്ങൾ ഓർഡർ കൊടുത്തത്. അപ്പോൾ അതിൻ്റെ അവൻ്റെ പേരും ഫോൺ നമ്പറൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സെൻഡ് ചെയ്ത് തരാം. അല്ലെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കട്ടെ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഉള്ള അവർക്കൊരു ചെറിയൊരു വെറൈറ്റി ആയിട്ട് തോന്നാൻ വേണ്ടിയിട്ടാണ് അല്ലേ അനു?
ആ ഓ
ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായി എന്നാൽ ലൈക്ക് ചെയ്യുക, പിന്നെന്താ പറയുക അനു, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക അല്ലേ?
ആ ഷെയർ ചെയ്യേ.
ഓക്കെ, ബൈ ബൈ. ആ ഓ അനു അപ്പോഴേക്കും പൊടി അവിടെ നിന്ന് ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യാം. ബൈ ബൈ.